ഹലോ ഗൈസ്, നമ്മൾ പെരുന്നാൾ ദിവസം കുറേ പാവങ്ങൾക്ക് ഫുഡ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീഡിയോ വരാൻ വൈകിട്ടുണ്ടെങ്കിലും കറക്റ്റ് സമയത്ത് നമ്മൾ കറക്റ്റ് ആൾക്കാർക്ക് നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഓരോ രൂപയും ചേർത്ത് വെച്ച് ഒരു നൂറ് പേർക്ക് നമ്മൾ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ബാംഗ്ലൂർ ആയതുകൊണ്ട് തന്നെ കെ വിയും നമ്മുടെ സുഹൃത്ത് നിഹാലും കൂടാണ് ഇത് കൊടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് അവരയച്ചു തന്നെ കുറച്ച് വീഡിയോ ക്ലിപ്പുകളാണ് ഇത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചൊരു ലെങ്ത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം പറയുകയും ചെയ്യാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്ലിപ്പ് കാണുകയും ചെയ്യാം. അപ്പം എല്ലാവർക്കും കൊടുക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. കാരണം ഒരു ക്രൗഡ് തന്നെ ഒത്തുകൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ക്യാമറ ഓണാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആകെ രണ്ട് മൂന്ന് പേരാണ് ഫുഡ് കൊടുക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരാൾ വീഡിയോ എടുക്കാൻ നിന്ന്, രണ്ടുപേര് ഫുഡ് കൊടുക്കാൻ നിന്ന്. അപ്പം വീഡിയോ എടുക്കാൻ നിന്ന ആൾ ഇടയിൽ പെട്ടുപോയി, കുറേ ഇതൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ നമുക്ക് വീഡിയോയിൽ കൂടെ പറയാം. അപ്പം നമ്മുടെ സുഹൃത്ത് നിഹാലിൻ്റെ ഫാമിലി ഫുൾ ഇതിനായിട്ട് ഇറങ്ങി. രാവിലെ തന്നെ അവർ ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പരിപാടി മീൻസ് ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ എക്സ്പീരിയൻസ്. അതായത് വീട്ടിൽ പോലും പോകാൻ പറ്റാത്തൊരു പെരുന്നാൾ, വീട്ടിൽ നിന്ന് മാറി ഇന്നത്തെ ആദ്യമായിട്ടൊരു പെരുന്നാളാണ്. ഞാൻ വിചാരിച്ച് ലീവ് കിട്ടി വീട്ടിലൊക്കെ പോകാമെന്ന്. കാരണം ഞങ്ങളുടെ എക്സാമൊക്കെ അടുത്ത്, അതുകൊണ്ട് തന്നെ ലീവൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫാമിലിയായിട്ട് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റാത്ത ഒരു സങ്കടം എനിക്ക് തലേ ദിവസം വരെ ഉണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ഈ ഒരു പരിപാടിയുടെ പേരിൽ ഞാൻ തിരക്കായപ്പോൾ എനിക്ക് അതിൽ കിട്ടിയൊരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്. കാരണം ഞാൻ അതിൽ കൂടെ ഇങ്ങനെ തിരക്കിപ്പെട്ട്, കാരണം നൂറോളം ആൾക്കാർക്ക് നമ്മൾ തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്, നമ്മുടെ കൈ കൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുകയാണ്. എനിക്ക് മാത്രമല്ല, പെരുന്നാൾ ദിവസം അവർ അവരുടെ ആ ഒരു പെരുന്നാൾ ദിവസം ആഘോഷം മാറ്റി വെച്ചിട്ട് ഈ ഒരു പരിപാടിക്ക് വേണ്ടി അവരും ആ ഒരു നിഹാലിൻ്റെ കുടുംബവും ഫാമിലിയും മൊത്തം ഇറങ്ങി തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൂടെ അവർക്ക് സന്തോഷം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെ പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെക്കാളും കൂടുതൽ സന്തോഷിക്കേണ്ടത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണ്. കാരണം നിങ്ങളാണ് നമുക്ക് ഈ ഒരു പരിപാടി ഒരുക്കാനുള്ള ഫണ്ട് തന്ന് സഹായിച്ചത്. അതിപ്പം ഓരോ രൂപയും തന്നവരുണ്ട്, അതിൽ കൂടുതൽ തന്നവരുണ്ട്. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെട്ടത് ഒരു രൂപ മാത്രം അയച്ചാൽ മതി എന്നാണ്. ചിലവരുടെ മനസ്സനുവദിക്കാതെ കുറേ അത്യാവശ്യം നൂറ് ഇരുന്നൂറ് അങ്ങനെ അത്യാവശ്യം ഫണ്ടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു രൂപ അയച്ചവരെ ഒരിക്കലും വില കുറച്ച് പറഞ്ഞല്ല കേട്ടോ, എനിക്ക് ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് പറഞ്ഞു പോയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെ ഓരോ ഒരു രൂപ വെച്ചാണ് നമ്മൾ ഇത്രയും പേർക്ക് ഫുഡ് കൊടുത്തത്. ഇനിയുള്ള വീഡിയോ ക്ലിപ്സാണ് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞു പോണ കാര്യങ്ങൾ. കാരണം ഓരോരുത്തർക്ക് കൊടുക്കുമ്പോഴും ഓരോരുത്തരുടെ മനസ്സിലെ ഒരു ചിരിയും പുറമേ ഉള്ള ചിരിയും അതൊക്കെ നമ്മുടെ ഹൃദയത്തെ ഇങ്ങനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതൊക്കെ ഒരു ഭയങ്കര ഹാപ്പിനെസ് ആട്ടോ. ഇത് നിങ്ങളെ കൊടുത്ത് നോക്കണം, അതായത് ഈ ഒരു പരിപാടി നിങ്ങൾ ചെയ്ത് നോക്കണം, അപ്പോൾ മനസ്സിലാവും ഇതെങ്ങനെയാണ് ഫീൽ. ആ നിക് വ്ളോഗ്സിനൊക്കെ കിട്ടുന്ന സന്തോഷം എനിക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ഇത് വേറെ ഫീലാണ്, വേറെ വേറെ ഫീലാണ്. ഇത് എങ്ങും കിട്ടാത്തൊരു ഫീ ഫീലാണ്. കാരണം അവരുടെ ഒരു സന്തോഷമായാലും നമ്മൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവരിങ്ങനെ പറയുമല്ലോ, നിങ്ങളെ ദൈവം അനുഗ്രഹിക്കുക, അങ്ങനെയൊക്കെ പറയുമ്പം എന്തോ നമ്മളവിടെ എനിക്കറിയില്ല, എനിക്ക് ഭയങ്കര ഹാപ്പിയായി. എനിക്ക് നിങ്ങളോടാണ് നന്ദി പറയാനുള്ളത്. കാരണം ഞാൻ ഒരു രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ചെയ്ത ഒരു വീഡിയോ മുപ്പത്തിരണ്ടായിരം നാൽപ്പതിനായിരം പേർക്കാണ് നിങ്ങൾ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുത്തത്. അതിൽ കൂടെ നമുക്ക് കിട്ടിയ ഫണ്ട് ഏകദേശം അയ്യായിരത്തി മുന്നൂറ്റി സംതിങ് ആണ്. അത് നമ്മൾ റൗണ്ട് ചെയ്ത് ആറായിരം ആക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഫുഡ് വാങ്ങാനൊക്കെ നമ്മൾ ചിലവാക്കിയത്. കുറച്ചുപേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഈ ചെമ്പ് അങ്ങനത്തെ വാടകയൊക്കെ അതൊക്കെ എവിടുന്നാണ് എടുത്ത്, ഈ എണ്ണ അടിക്കാനുള്ള ഫണ്ടൊക്കെ എവിടുന്നാണ് എടുത്തത്? ഞങ്ങൾ കാറിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ അറിയെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതോർത്ത് പേടിക്കേണ്ട. നിങ്ങൾ തന്ന ഒരു രൂപ നമ്മൾ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ടില്ല, ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി ചിലവും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പതിനേഴും പത്തൊമ്പതും ഇരുപത്തൊന്നും വയസ്സുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വയസ്സ് വെച്ച് നോക്കുവാണെങ്കിൽ ഞങ്ങൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയൊരു കാര്യമാണെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. കാരണം ഒരാളുടെ വിശപ്പകറ്റാൻ പറ്റിയതൊരു വലിയൊരു കാര്യമായിട്ടാണ് ഞാൻ ഇപ്പോഴും കാണുന്നത്. ഈ പരിപാടിക്ക് കൂട്ടിയെന്ന് എൻ്റെ സുഹൃത്തുക്കളെ ഓർത്ത് എനിക്ക് ഇപ്പോഴും അഭിമാനമുണ്ട്. കാരണം അത്രയും പൊരിഞ്ഞ വെയിലത്ത് ഓടി നടന്ന് എല്ലാവരെയും കണ്ടെത്തി എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കയറി ഇറങ്ങി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ ഇപ്പോഴും പറയണം, ഞങ്ങളെപ്പോലെ തന്നെ നിങ്ങളെ ഇരട്ടി ഇരട്ടി സന്തോഷിക്കേണ്ട കാര്യമാണ്. നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഒത്തു നിന്നിട്ടാണ് നമുക്ക് ഈ ഒരു പരിപാടി ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇനി കെ വി എമ്മിൻ്റെ കുറച്ച് വീഡിയോ ക്ലിപ്പും കൂടെ കാണാം.
ഹായ്, ഒരു ഗപ്പി പ്രേമിയാണ് എന്ന് പറയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഒരു ഗപ്പി പ്രേമി ഈ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഞങ്ങളോടൊപ്പം ഇല്ലെങ്കിൽ പോലും അവൻ കാരണം കൂടിയാണ് ഞങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റിയത്. നിങ്ങളിപ്പോൾ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളും കണ്ടിട്ടുണ്ടാവും. ഈ വീഡിയോ ഞാൻ അവനെ അയച്ചു കൊടുക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് അവൻ്റെ ചാനലും ആയിരിക്കാം. ഏഹ് എന്തായാലും അവനൊക്കെ ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഈ ഒരു നല്ല കാര്യം ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഇന്നിപ്പോൾ ഞങ്ങളൊരു നൂറ് പേർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ അതൊരു ഇരുന്നൂറ് പേർക്കാവാം, പിന്നീട് ഒരു ആയിരം പേർക്കാവാം. എല്ലാം ചെയ്യും, എല്ലാം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും എന്നൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും ഒരു ഗപ്പി പ്രേമി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളെയും അവനെയും എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണം. അവനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു എമൗണ്ട് ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയത് അല്ലേ? അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമൻ്റ് ആയിട്ട് ഇടുക. നിങ്ങൾ തന്ന ഓരോ രൂപയും നമ്മൾ ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഒരു രൂപ ഞങ്ങളുടെ പോക്കറ്റിലേക്കോ അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള പേഴ്സണൽ ആവശ്യങ്ങൾക്ക് യൂസ് ചെയ്തിട്ടില്ല. എല്ലാം ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. എന്തായാലും ടോട്ടൽ നമുക്ക് പിരിച്ച് കിട്ടിയുള്ള റേറ്റ് എന്ന് പറയുന്നത് അയ്യായിരത്തി നാനൂറ് രൂപയാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കി, നിയാൽഖാൻ്റെ ഉപ്പയാണ് ഫുഡ് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ക്ലിപ്സൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്തായാലും കൂടെ നിന്ന നിയാൽഖാൻ്റെ ഫാമിലി ആണെങ്കിലും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ബൈ.